ഒരു നാല് ദിവസം അങ്ങനെ പോയിട്ട് പഞ്ചാര ചാക്ക് ഇങ്ങനെ ഏറ്റിയപ്പോൾ പെരടി വേദനയായിട്ട് ഓൻ വന്നിട്ട് പറഞ്ഞു, വാപ്പ ഇന്നെ കൊണ്ട് നടക്കോ തോന്നണില്ല, ഞാൻ ഇനി പോവില്ല എന്ന് പറയുകയാണെങ്കിൽ അടുത്ത പരിപാടി കോഴിപ്പീടിയിൽ നിർത്തലാണ്. അതിന് പിന്നെ പഞ്ചാര ചാക്ക് ഏറ്റണ അത്ര തന്നെ ഇടങ്ങേറുണ്ടാവില്ല. കോഴിപ്പീടി നിർത്താം നല്ല പരിപാടിയാണ്. മീൻ കച്ചവടം ചെയ്യണവരും ഇറച്ചി കച്ചവടം ചെയ്യണവരും കുട്ടികളെ കെട്ടിക്കാനും പെരയേറ്റാനും ഇടങ്ങേറാവൂല എന്നാണ്. നല്ലൽക്ക് ചെയ്താലാട്ടോ ഈ പറഞ്ഞേ. മീൻ കച്ചവടം ചെയ്തവരും, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വിഷയം തന്നെയാണ്. മീൻ കച്ചവടം ചെയ്തവരും ഇറച്ചി കച്ചവടം ചെയ്തവരും മക്കളെ കെട്ടിച്ചിട്ടും പെര കയറ്റിയിട്ടും കടം വരുത്തി വെക്കൂല. നല്ല നിലക്ക് ചെയ്താൽ നല്ല പരിപാടിയാണ്, ഉഷാറാവും. ഒരു ദിവസം ഏട്ടത്തലണ്ട് വെട്ടിയപ്പോൾ ചിറിക്കിണ്ട് തെറിച്ചു. അന്ന് വാപ്പാട് വന്നിട്ട് പറഞ്ഞു, ഇപ്പ ഇന്നെ കൊണ്ട് ഇത് നടക്കൂലെന്ന് പറഞ്ഞ എന്താട്ടാ, ഇനിയിപ്പോ ഒറ്റ പണിയേ ഉള്ളൂ, സൈക്കിളും പീടിയിൽ നിർത്താം. മോട്ടോർ സൈക്കിൾ നേരാക്കണോടത്തും സൈക്കിളും പീടിയിലും. പക്ഷെ മേത്ത് കരിയാവും. രാവിലെ നല്ല തുണിയും കുപ്പായം എടുത്തിട്ടാണ് പോകും, വൈകുന്നേരം കരിയാക്കിയിട്ടുണ്ട് വരും. പിറ്റേന്ന് നല്ല എടുത്തുകൊണ്ട് പോകും, വൈകുന്നേരം കരിയാക്കിയിട്ടുണ്ട് വരും. അങ്ങനെ മൊത്തം കരിയിക്കാരം. ഒരു അഞ്ചെട്ട് ദിവസമൊക്കെയാണ് പോയി, ഒരു മാസമൊക്കെയാണ് പോയിട്ട് വന്നിട്ട് പറഞ്ഞു ഇത് നടക്കൂല എന്ന് പറഞ്ഞപ്പോൾ വാപ്പിയും മീൻ കൂടി ഇങ്ങനെ ആലോചിച്ചു, ഇനിയിപ്പോൾ എന്താ ഇപ്പം ചെറുക്കനെ കാട്ടുക, ഓതാൻ പറഞ്ഞേക്കാം, ഒന്ന് മയ്യത്ത് നിസ്കരിക്കാനും കിടക്കട്ടെ എന്ന്. ഏത് ഈ ഏട്ടത്തല വെട്ടാൻ പറ്റാത്ത ഓനാണുള്ളപ്പം ഞനക്ക് മയ്യത്ത് കരിച്ചണ്ടേ? ആ തീരുമാനം ആദ്യം എടുക്കണ്ടല്ലേ ശരിക്ക്. മൂത്തത് ആൺകുട്ടിയാണ്, അൽഹംദുലില്ലാ, അത് മയ്യത്ത് നിസ്കരിക്കാനായിക്കോട്ടെ, ബാക്കി പിന്നെ എന്താ വെച്ചാൽ തീരുമാനം എടുക്കുക എന്നാണല്ലോ ശരിക്ക് വേണ്ടത്. പക്ഷെ നമ്മൾ തീരുമാനിക്കൂല, വേണ്ട, അങ്ങനെ തീരുമാനിച്ചില്ല. അവസാനെങ്കിലും തീരുമാനിച്ച എത്ര ആൾക്കാരുണ്ട്? ഞാൻ ഒരിക്കൽ കോഴിക്കോട്ട് നിന്ന് നാട്ടിക്ക് ബസ്സിൽ വരികയാണ്, ലിമിറ്റഡ് സ്റ്റോപ്പിൽ ഇങ്ങനെ വരികയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വന്നിരുന്നു, നല്ല വെള്ളത്തുണിയും വെള്ളക്കുപ്പായൊക്കെ എടുത്തിട്ട് ഒരാളിങ്ങനെ വന്നിരുന്നു. എന്നോട് ചോദിച്ചു, നിങ്ങളെ എവിടെ ചോദിച്ചു. ഞാൻ കൊളത്തൂരാണ് പറഞ്ഞു. അതിൽ മൂപ്പരിനോട് ചോദിച്ചു, അവിടെ ഇപ്പോൾ ദർസുണ്ടോ ചോദിച്ചു. ഇല്ല, അവിടെ ദർസില്ല പറഞ്ഞു. അവിടെ അന്ന് ദർസില്ല കേട്ടോ, ഇപ്പോൾ ദർസുണ്ട്, ദർസില്ല പറഞ്ഞു. അതിൽ മൂപ്പര് പറഞ്ഞു, ഇപ്പം എല്ലായിടത്തും അങ്ങനെ തന്നെ, ഒറ്റ സ്ഥലത്തും ദർസില്ല, കുട്ടികളൊന്നും ആരും ഓതാൻ പറഞ്ഞേക്കാൻ തയ്യാറില്ല, ഞങ്ങളെ നാട്ടിലും ഇല്ല ദർസ്, ദർസൊന്നും ഇപ്പോൾ എവിടെയില്ല, കാലഘട്ടമൊക്കെ ആകെ തുമ്പില്ലാതായിട്ടുണ്ട്. നാളെ ഇപ്പോൾ ദീനുൽ ഇസ്ലാമിന് നേതൃത്വം കൊടുക്കാൻ ആരാ ഉണ്ടാകുക എന്നുള്ളതിൽ വലിയ ബേജാറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അരമണിക്കൂർ മൂപ്പരെ പറച്ചിലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര ആൺകുട്ടികളുണ്ട് എന്ന് ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞു, മൂന്ന് ആൺകുട്ടികളുണ്ട് പറഞ്ഞു. ഓലെന്താ കാട്ടണെന്ന് ചോദിച്ചു. ഒരാൾ അക്കരമിയാണ്, ഒരാൾ ഇക്കരമിയാണ്, ഒരാൾ നടുവിലുമാണ്. അപ്പം മൂപ്പർക്ക് കുട്ടികളെ ഓതാൻ പറഞ്ഞേക്കാനൊന്നും പറ്റൂല, നാട്ടിൽ മൂല്യന്മാരില്ലായിട്ട് വലിയ ബേജാറുമാണ്, നടക്കൂലല്ലോ രണ്ടും കൂടി.
അവസാനം തീരുമാനിച്ചാൽ മതി, ആദ്യം തീരുമാനിക്കണമെന്ന് ഞാൻ പറയണില്ല. പ്ലസ് ടു തോറ്റിട്ട് തീരുമാനിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. ഒരു മൂന്ന് കൊല്ലം ഓതാൻ പോയിങ്ങാണ്ട് വെള്ളത്തുണിയും വെള്ളക്കുപ്പായൊക്കെ എടുത്തിട്ട് നല്ലോണം ഓതി പഠിച്ചിട്ട് നാലാമത്തെ കൊല്ലം റമദാനിൽ നാട്ടിൽ ഒഴിവിന് വന്നെങ്ങാണ്ട് തറാവീൻ്റെ ശേഷമാണ് നീച്ചെന്ന് വർത്താനം പറഞ്ഞാൽ മൂക്കത്ത് വിരലേച്ചിട്ട് ഇങ്ങനെ നോക്കും, നമ്മളാ പാത്തുമ്മാൻ്റെ കോഴിപ്പീടിയിൽ നിന്ന ചെറുക്കൻ തന്നെയുള്ളപ്പോൾ പറയണത്. മാറ്റം മാറ്റം ഉണ്ടാവും, അത് ഉറപ്പാണ്. എന്തായാലും മാറും, ആ കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നൊരാശയം എന്താ വെച്ചാൽ, ഒരു തറവാട്ടിൽ കിഴക്കേതിൽ തറവാട്ടിൽ ഒരു മൂല്യര്, പടിഞ്ഞാറേതിൽ തറവാട്ടിൽ ഒരു മൂല്യര്, വടക്കേതിൽ തറവാട്ടിലൊരു മൂല്യര്, തെക്കേതിൽ തറവാട്ടിലൊരു മൂല്യര്, മേലേതിൽ തറവാട്ടിലൊരു മൂല്യര്, താഴത്തേതിൽ തറവാട്ടിൽ, അങ്ങനെയൊക്കെയല്ലേ തറവാട്, അതിലൊക്കെ ഓരോ മൂല്യന്മാർ വേണം. എല്ലാ തറവാട്ടിലും ഒന്ന് മൂല്യരുണ്ടായിരിക്കണം. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആസൂത്രണം ചെയ്ത് നടപ്പിൽ വരുത്തണം, എങ്കിൽ മാത്രമാണ് നടക്കുക. അങ്ങനെയൊക്കെയാണ് ഈ ദീന് നിലനിൽക്കുക എന്ന് പറഞ്ഞത്. അതുകൊണ്ട് കാര്യമായി പരിശ്രമിക്കേണ്ടതുണ്ട്. എന്തേ പറഞ്ഞുകൊണ്ടിരുന്നത്? രണ്ടാമത്തെ കാര്യം, ഒരു മഹലിൻ്റെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ഒന്ന് ബറക്കത്തുള്ള പേരുള്ളത്. മനുഷ്യന്മാരാണ് ബറക്കത്ത്. മനുഷ്യൻ്റെ ഒന്നാമത്തെ ബറക്കത്ത് അവൻ്റെ പേരാണ്. മനുഷ്യൻ്റെ രണ്ടാമത്തെ ബറക്കത്ത് അവൻ്റെ ഇൽമാണ്. മനുഷ്യൻ്റെ മൂന്നാമത്തെ ബറക്കത്ത് അവൻ്റെ ഇബാദത്താണ്. മനുഷ്യൻ്റെ നാലാമത്തെ ബറക്കത്ത് അവൻ്റെ കുടുംബവും പാരമ്പര്യവും തറവാടുമാണ്. പാരമ്പര്യത്തിനും തറവാട്ടിനും വലിയ പ്രാധാന്യമുണ്ട്. ആലിമിൻ്റെ മകൻ ആലിമായാൽ അതിന് പത്തര മാറ്റുണ്ടായിരിക്കും. നേതാവിൻ്റെ മകൻ നേതാവായാൽ വേഗത്തിൽ വിജയിക്കാൻ പറ്റും. കച്ചവടക്കാരൻ്റെ മകൻ കച്ചവടക്കാരനായാൽ വേഗത്തിൽ വിജയിക്കാം. അതാണ് പാരമ്പര്യം എന്ന് പറയുന്നത്. പാരമ്പര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഇരുമ്പുഴിയിലുണ്ടായിരുന്ന നമ്മളെ മുഷാവറ മെമ്പറായിരുന്ന കാടേരി മുഹമ്മദ് മുസ്ലിയാർ, അദ്ദേഹത്തെ മുഷാവറ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അദ്ദേഹം മരണപ്പെട്ടു. കാടേരി മുഹമ്മദ് മുസ്ലിയാർ പിന്നെ മുഷാവറ മെമ്പറായി തിരഞ്ഞെടുത്തിട്ട് അദ്ദേഹം ദർസ് നടത്തിയിരുന്ന ഇരുമ്പു ചോല എന്ന് പറഞ്ഞ സ്ഥലത്ത് അദ്ദേഹം ദർസ് നടത്തിയിരുന്ന അവിടെ നാട്ടുകാർ ഒരു സ്വീകരണം ഒരുക്കിയിരുന്നു. അപ്പോൾ ആ സ്വീകരണത്തിൽ സയ്യിദുൽ ഉലമയാണ് ഉദ്ഘാടനം, പ്രസംഗത്തിന് ഇനിയും വിളിച്ചിരുന്നു. അപ്പോൾ അതിൽ അന്ന് സയ്യിദുൽ ഉലമ നടത്തിയ പ്രസംഗത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം ഇതാണ്: ഇൽമ് അതിൻ്റെ അഹ്ലുകാരിലേക്ക് ചേർക്കപ്പെടുമ്പോൾ അതിന് പത്തര മാറ്റുണ്ടായിരിക്കും. ആലിമിൻ്റെ മകൻ ആലിമാവുക, നേതാവിൻ്റെ മകൻ നേതാവുക, ഖാളിയുടെ മകൻ ഖാളിയാവുക, കച്ചവടക്കാരൻ്റെ മകൻ കച്ചവടക്കാരനാവുക, ബിസിനസ്സുകാരൻ്റെ മകൻ ബിസിനസ്സുകാരനാവുക, രാഷ്ട്രീയക്കാരൻ്റെ മകൻ രാഷ്ട്രീയക്കാരനാവുക, പ്രസിഡന്റിൻ്റെ മകൻ പ്രസിഡന്റാവുക. വേഗത്തിൽ വിജയിക്കാൻ പറ്റും.
അതാണ് പാരമ്പര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിന് വലിയ ഷറഫുണ്ട്, അതിന് വലിയ പ്രാധാന്യമുണ്ട്. സയ്യിദ്നാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വതക്ക് കൊടുത്ത ആളാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിന് പോകാൻ വേണ്ടി വയലു പറയാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റുന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ, നൂറൊട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ തരാം. രണ്ടാമത് വയലു പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പിന്നെ നീച്ചിട്ട് പറഞ്ഞു, പൊന്നാര നബിയെ, നൂറൊട്ടകവും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ ഇഞ്ഞും തരാറുണ്ട്. നൂറൊട്ടകം എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ വലിയ കണക്കാണത്. എല്ലാ കാലത്തും സംഖ്യ ഒരേ മാതിരിയല്ല എന്നാണ്. കോടികളുടെ കണക്കൊക്കെ നമ്മൾ അടുത്ത കാലത്തല്ലേ കേൾക്കാൻ തുടങ്ങിയത്. അതിൻ്റെ മുമ്പ് നൂറിൻ്റെ ഇരുന്നൂറിൻ്റെയും അഞ്ഞൂറിൻ്റെയും ഒക്കെ കണക്കായിരുന്നു. ആയിരം റുപ്യ എന്ന് പറഞ്ഞാൽ തന്നെ പേടിയായിരുന്നു. എനിക്ക് ചെറുപ്പത്തിൽ അഞ്ച് റുപ്യ അമ്മോൻ തന്നിട്ട് കുറേ കാലം ഞാൻ ഒരുപാട് ആൾക്കാർക്ക് കടം കൊടുത്തിട്ടുണ്ട്. അത് അഞ്ച് റുപ്യ. പിന്നെ എന്നോ തോനെ പൈസ ഉണ്ടാകാൻ വേണ്ടി ചില്ലറാക്കി, പിന്നെ എന്തായി എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് കുറേ ആൾക്കാർക്ക് അഞ്ച് റുപ്യ കടം കൊടുക്കും, അത് തിരിച്ചു തന്ന് പിന്നെ വേറെ ആൾ ചോദിക്കുമ്പോൾ കൊടുക്കും. അങ്ങനെ കുറേ കാലം കൊണ്ടുവരുന്നു. പിന്നെ തോനെ പൈസ ഉണ്ടാവുമല്ലോ ചില്ലറാക്കിയാൽ. അങ്ങനെ ചില്ലറാക്കി കണ്ട് പിന്നെ ഒരു പെട്ടിയിലൊക്കെ ഇട്ട് പിന്നെ എന്താ എനിക്കറിയില്ല. അങ്ങനെ അപ്പം അന്ന് അഞ്ച് റുപ്യ എന്ന് പറഞ്ഞാൽ വലിയ സംഗതിയാണ്. എല്ലാ കാലത്തും സംഖ്യ ഒരേ മാതിരിയല്ല. നൂറൊട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധം തരാറിഞ്ഞാൽ അന്ന് വലിയ എമൗണ്ടാണത്. അന്ന് പ്രായശ്ചിത്തമായി, കൊലപാതകത്തിൻ്റെ പ്രായശ്ചിത്തമായി നൽകാറുള്ളത് നൂറൊട്ടകമാണ്. ഇന്ന് കൊലപാതകത്തിൻ്റെ പ്രായശ്ചിത്തം നമ്മളെല്ലാവരും പിരിവർത്തിയപ്പോൾ നല്ല ഓർമ്മ ഉണ്ടല്ലോ എത്ര കോടിയാന്ന്. അന്ന് ഒരാൾ കൊല്ലപ്പെട്ടാൽ അതിന് പകരമായി കൊടുക്കുക നൂറൊട്ടകമാണ്. ആ നൂറൊട്ടകം തരാന്ന് ഒരു ഓട്ടമല്ല രണ്ടോട്ടം പറഞ്ഞു ഉസ്മാൻ അലി അള്ളാഹുനു. ഈ ഉസ്മാൻ അലി അള്ളാഹുനു എന്ന് പറഞ്ഞ ആള് ശരിക്ക് അൻസാരിയല്ല, മുഹാജിറാണ്. മദീനക്കാരനല്ല, മക്കക്കാരനാണ്. ഈ കൊടുക്കുന്നത് മദീനത്തു നിന്നാണ്. മക്കത്തുനിന്ന് ഊരമ്മ രണ്ട് കാല് മാത്രം വെച്ചിങ്ങാണ്ട് നടന്നുങ്ങാണ്ട് മദീനയിലേക്ക് ഹിജറ വന്ന മുഹാജിറാണ് സയ്യിദ്നാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. പിന്നെന്തേ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇങ്ങനെ കൊടുക്കാൻ മാത്രം പൈസ ഉണ്ടായത്? അതിൻ്റെ കാരണം സയ്യിദ്നാ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ അഫ്ഫാൻ എന്ന് പറയുന്ന ആള് ദാനശീലമുള്ള ഒരാളായിരുന്നു എന്നതാണ് പാരമ്പര്യം. മൂപ്പര വാപ്പ വലിയ കൊടുക്കലേറിനായിരുന്നു, അതുകൊണ്ട് മൂപ്പരും വലിയ കൊടുക്കലേറിനായി. അതാണ് സംഭവം. ഖിദർ അലൈഹി ഇസ്ലാമും മൂസ നബി അലൈഹി ഇസ്ലാമും യാത്ര ചെയ്തപ്പോ മൂന്ന് സംഭവങ്ങളുണ്ടായി. ഒന്ന് കപ്പൽ കൊത്തിപ്പൊളിച്ചത്, രണ്ട് കുട്ടിനെ പിടിച്ചിങ്ങാണ്ട് തല പിരിച്ചത്, മൂന്നാമത്തത് മതില് നന്നാക്കി കൊടുത്തത്.
മൂസ നബി അലൈഹി ഇസ്ലാം ഖിദറിനോട് ചോദിച്ചു, മൂന്ന് കാര്യങ്ങളും ചോദ്യം ചെയ്തു. അവസാനം ഖിദർ അലൈഹി ഇസ്ലാം വിശദീകരണം പറഞ്ഞു. അപ്പം മതിൽ നന്നാക്കി കൊടുത്തെത്തിയപ്പോൾ പറഞ്ഞു, ഞാൻ ഈ മതിൽ നന്നാക്കാനുള്ള കാരണം എന്താണെന്നറിയോ? അത് അങ്ങാടിയിൽ താമസിക്കുന്ന രണ്ട് യത്തീം കുട്ടികളുടെ മതിലാണ്. വക്കാന തഹ്തഹു കൻസുല്ലഹുമാ, അതിൻ്റെ താഴ്ഭാഗത്ത് ആ കുട്ടികളുടെ ഒരു നിക്ഷേപം നിധിയുണ്ട്. വക്കാന അബൂഹുമാ സ്വാലിഹ, ഓല വാപ്പൊരു നല്ല മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞു കൊടുത്ത് എല്ലാ തഫ്സീറുകളിലുമുണ്ട്. ഈ കുട്ടികളെ നേരെ വാപ്പാനെ പറ്റിയല്ല പറഞ്ഞത്, ഏഴാമത്തെ വല്ലിപ്പാനെ കുറിച്ചാണ് ആ പറഞ്ഞിട്ടുള്ളത്. അതാണ് മനുഷ്യന്മാരെ ബർക്കത്ത് പറഞ്ഞാൽ അതാണ്.